ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലായിടും നല്ല മഴയാണല്ലേ? ഇവിടെ നല്ല മഴയാണ്. കുറച്ച് സമയം മഴ അങ്ങോട്ട് മാറി നിന്ന സമയത്താണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത് കേട്ടോ. ഇന്നത്തെ കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചട്ടിയിലിരിക്കുന്ന മണി പ്ലാന്റിന്റെ ലുക്ക് ഒന്ന് മാറ്റി സെറ്റ് ചെയ്യണം കേട്ടോ. താഴത്തേക്ക് ഹാങ് ചെയ്ത് പോയപ്പോൾ കാണാനൊരു രസമില്ല കേട്ടോ. വേണേൽ കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്താം. ഈ കമ്പി കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലൊരു ഐഡിയ ഉദിച്ചത്. ഇത് നീളത്തിനുള്ളൊരു കമ്പിയായിരുന്നു. ഇതിന് നമ്മൾ റൗണ്ട് ഷേപ്പിൽ എടുക്കണം എന്നല്ല ഉദ്ദേശിച്ചത്, ഒരു ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് വളച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാന്റ്സ് ഒക്കെ കൊടുക്കുന്ന വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് പ്ലാന്റ്സ് ചോദിച്ചു. എല്ലാവർക്കും പ്ലാന്റ്സ് ഒക്കെ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അത് നടക്കില്ലല്ലോ. എല്ലാവർക്കും കൂടി പ്ലാന്റ്സ് അയക്കാന്ന് പറഞ്ഞാൽ പാക്കിങ്ങും കൊറിയർ അയക്കലും ഒക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ചാനൽ ഒരു 1000-ത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു ഗിവ് അവേ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കണമെന്ന് വിചാരിച്ച മണി പ്ലാന്റിനെ നമ്മളൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Stay happy.